ഈ കുട്ടികളെ ശാരീരികമായി സെക്ഷുവലി പീഡിപ്പിച്ചിരിക്കുന്നതായിട്ടും അല്ലെങ്കിൽ മരണത്തിന് മുമ്പ് ഒരുപാട് പരിക്കുകൾ, അടി ഇടി ഇതായിട്ടും അല്ലെങ്കിൽ തല ശക്തമായിട്ട് അടിച്ചിരിക്കുന്നതായിട്ടൊക്കെ കാണാം. 12 എണ്ണം ആക്സിഡൻ്റൽ ഹാങ്ങിങ് എന്നാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ ഇതിൽ പറയുന്നത്. ഊഞ്ഞാൽ കെട്ടി കളിക്കുമ്പോൾ അങ്ങനെ കുരുങ്ങി മരിക്കുന്നു, അല്ലെങ്കിൽ അഴയിൽ തുണിയിടാൻ പോയപ്പോൾ കുരുങ്ങി മരിക്കുന്നു. അങ്ങനെ വിചിത്രമായിട്ടുള്ള രീതിയിലുള്ള ഒട്ടും ഒരു നമ്മുടെ ലോജിക്കിന് നിരക്കാത്ത രീതിയിലുള്ള മരണങ്ങളായിരുന്നു എന്നാണ്. അതായത് നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ, സ്കൂൾ ലീഡറായിട്ടുള്ള കുട്ടികൾ, അല്ലെങ്കിൽ മറ്റു നിലകളിലൊക്കെ അക്കാഡമിക്കലിയും ഇതൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കുട്ടികളാണ് ഇങ്ങനെ ഇത് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ എങ്ങനെ സൂയിസൈഡ് ചെയ്തു എന്നുള്ള അവർക്ക് തന്നെ ഒരു അതിശയമായിട്ടാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. ഏതാണ്ട് 42% ദളിത് പശ്ചാത്തലത്തിൽ നിന്നുള്ളവരാണ്. പിന്നെ വേറെ ഒരു 14 എണ്ണം OBC പശ്ചാത്തലത്തിലുള്ളവരാണ്. എല്ലാം നമ്മൾ നോക്കുകയാണെങ്കിൽ സാമൂഹികമായിട്ടൊക്കെ ഇതിൽ നിൽക്കുന്നവരുടെ ആണ് കൂടുതൽ കാണുന്നത്. കാരണം അവർക്കാണല്ലോ ഇത് നമ്മൾ ഇപ്പം ഇങ്ങനെ ഒരു പോലീസ് സ്റ്റേഷനിലൊക്കെ പോയാലും പലപ്പോഴും പരിഗണനകളൊന്നും കിട്ടാത്ത.
നമസ്കാരം. palakkad ജില്ലയുടെ അതിർത്തി ഗ്രാമങ്ങളിൽ 13 വയസ്സിൽ താഴെയുള്ള 28 കുട്ടികളുടെ തൂങ്ങിമരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി പോയിരുന്നു. ഈ ഹർജി കോടതി പരിഗണിച്ചു. ഹർജിയിൽ ഇപ്പോൾ ബാലാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് ഹൈക്കോടതി. ഹർജി നൽകിയത് 5 പേരാണ്. അതിൽ സലീം ലാൽ അഹമ്മദ് നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഇത്തരത്തിലൊരു ഹർജിയുമായി കോടതിയിലേക്ക് പോകാൻ കാരണം?
ഞങ്ങളിതിനു മുമ്പ് palakkad ടിൽ കുറേ നാൾ പ്രവർത്തിച്ച പൊതു പ്രവർത്തകരെന്ന നിലയിൽ അവിടെ ഒരുപാട് കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങളും നടക്കുന്നതായിട്ട് നമുക്കറിയായിരുന്നു. അപ്പോൾ അത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നമുക്ക് ഒന്ന് രണ്ടെണ്ണം നോക്കി വളരെ ചിത്രമായിട്ട് തോന്നി. ഞങ്ങൾ രണ്ട് ഫോറൻസിക് സർജന്മാർ ഇതിൽ നിന്ന് ഇതിനെ സംബന്ധിച്ചൊരു വിദഗ്ധ അഭിപ്രായം തേടി. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒരു നല്ലൊരു ശതമാനം, ഏതാണ്ട് 14 എണ്ണത്തിൽ വളരെ ക്ലിയറായിട്ടുള്ള കൊലപാതകം അല്ലെങ്കിൽ ഹോമിസൈഡ് ആംഗിളുകൾ കാണുന്നുണ്ട്. അതായത് ഈ കുട്ടികളെ ശാരീരികമായി സെക്ഷുവലി പീഡിപ്പിച്ചിരിക്കുന്നതായിട്ടും അല്ലെങ്കിൽ മരണത്തിന് മുമ്പ് ഒരുപാട് പരിക്കുകൾ, അടി ഇടി ഇതായിട്ടും അല്ലെങ്കിൽ തല ശക്തമായിട്ട് അടിച്ചിരിക്കുന്നതായിട്ടൊക്കെ കാണുന്നു. അപ്പോൾ ഒരു ക്ലാസിക് സൂയിസൈഡിൽ കാണാത്ത രീതിയിലുള്ള പരിക്കുകൾ ഇവരുടെ ശരീരത്തിൽ വന്നിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ഒരു വ്യക്തമായിട്ടുള്ള ഒന്നും പിന്നീടൊരു അന്വേഷണങ്ങളും നടത്തില്ലെന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അപ്പം ഞങ്ങളതിൻ്റെ ശേഷം ഞങ്ങൾ ഒരു RTI file ചെയ്തു 28 കേസ് വെച്ചിട്ട് എന്താണ് ഇതിൻ്റെ സ്റ്റേറ്റസ് എന്ന്. അതിൽ നിന്ന് ഞങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ല. അപ്പീൽ കൊടുത്തു, RTI appeal കൊടുത്തു, അതിന് റിപ്ലൈ കിട്ടിയില്ല. DGPക്ക് അതിനെ സംബന്ധിച്ചൊരു എന്താണ് സ്റ്റേറ്റസ് എന്ന് ചോദിച്ച് എഴുതി, അതിന് അപ്പോഴാണ് ഞങ്ങളിത് ഒരു കാരണം ഇതൊരു വലിയ സാമൂഹിക പ്രശ്നമാണല്ലോ. ഒരു പിള്ളേരുടെ മരണങ്ങൾ, അതും 13-നും താഴെയുള്ള ആണ് എല്ലാ മരണങ്ങളും.
അതിൽ വളരെ വിചിത്രമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കുട്ടി അതിൽ 12 എണ്ണം ആക്സിഡൻ്റൽ ഹാങ്ങിങ് എന്നാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ ഇതിൽ പറയുന്നത്. അപ്പോൾ ചിലവ, അതായത് കുട്ടി കളിക്കാൻ ഊഞ്ഞാൽ കെട്ടി കളിക്കുമ്പോൾ അങ്ങനെ കുരുങ്ങി മരിക്കുന്നു, അല്ലെങ്കിൽ അഴയിൽ തുണിയിടാൻ പോയപ്പോൾ കുരുങ്ങി മരിക്കുന്നു. അങ്ങനെ വിചിത്രമായിട്ടുള്ള രീതിയിലുള്ള ഒട്ടും ഒരു നമ്മുടെ ലോജിക്കിന് നിരക്കാത്ത രീതിയിലുള്ള മരണങ്ങളായിരുന്നു. അപ്പോഴാണ് നമ്മളിതൊരു പൊതുജനമധ്യ കൊണ്ടുവരണമെന്നും ഇതിനെ സംബന്ധിച്ച് നമുക്ക് എന്താണ് ക്ലിയറായിട്ട് നടക്കുന്നതെന്നുള്ളതും നമുക്ക് മനസ്സിലായി. പോസ്കോ കേസുകളൊക്കെ നമുക്കറിയാവുന്നതുപോലെ കുറേയൊക്കെ ഒത്തുതീർപ്പായി പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയിലോട്ട് നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധ സമൂഹത്തിൻ്റെ വരണം എന്ന് വിശ്വസിക്കുകയും അതിനുവേണ്ടിയുള്ള ഡേറ്റ കളക്ട് ചെയ്യുകയൊക്കെ നമ്മൾ ചെയ്തിരുന്നു.
അപ്പം ഈ 2010-നും 2023-നും ഇടയിൽ 13 വയസ്സിൽ താഴെയുള്ള 28 കുട്ടികളുടെ ഈ തൂങ്ങി മരണമാണ് അന്വേഷിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ എത്ര ആൺകുട്ടികൾ എത്ര പെൺകുട്ടികളുണ്ട്?
ഇതിൽ 14 ആൺകുട്ടികളും 14 പെൺകുട്ടികളുമാണ് ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയ ആ സെറ്റിലുള്ളത്. പിന്നെ അതിൽ 12 എണ്ണം ഏതാണ്ട് 42% ദളിത് പശ്ചാത്തലത്തിൽ നിന്നുള്ളവരാണ്. പിന്നെ വേറെ ഒരു 14 എണ്ണം OBC പശ്ചാത്തലത്തിലുള്ളവരാണ്. എല്ലാം നമ്മൾ നോക്കുകയാണെങ്കിൽ സാമൂഹികമായിട്ടൊക്കെ ഇതിൽ നിൽക്കുന്നവരുടെ ആണ് കൂടുതൽ കാണുന്നത്. കാരണം അവർക്കാണല്ലോ ഇത് നമ്മൾ ഇപ്പം ഇങ്ങനെ ഒരു പോലീസ് സ്റ്റേഷനിലൊക്കെ പോയാലും പലപ്പോഴും പരിഗണനകളൊന്നും കിട്ടാത്ത ഇത് ഒരു പക്ഷേ അപ്പോൾ ഇതിനൊരു ആ ഒരു സോഷ്യൽ ആംഗിളും കൂടി ഈ ഡെത്ത്സിനുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇപ്പം ഈ ഒരു അന്വേഷണത്തിനിടയിൽ തന്നെ മനസ്സിലാക്കി കാണും, പോക്സോ കേസുകളുടെ ഒരു ഹിസ്റ്ററിയും കൂടെ മനസ്സിലാക്കി കാണും. അപ്പോൾ ഈ palakkad ജില്ലയിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കി എത്രത്തോളം പോക്സോ കേസ് ഉണ്ടെന്നാണ്?
ഞങ്ങൾ palakkad ജില്ലയിൽ ഒരു വാളയാറിൽ ഒരു RTI ഇട്ടപ്പോൾ 41 പോസ്കോ കേസുകളാണ് 4 വർഷത്തിനുള്ളിൽ അവിടെ നടന്നിരിക്കുന്നത്. അതിൽ കോടതി നടപടികൾ കഴിഞ്ഞ 25 എണ്ണത്തിൽ 25 എണ്ണത്തിൽ ഒന്നുപോലും ശിക്ഷിക്കുന്നതായിട്ട് നമ്മൾ കണ്ടില്ല. അതിൽ പലതും കാണുന്നത് ഇത് കോടതിയിൽ 1-2 സിറ്റിങ് കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ട് സെറ്റിലായി പോകുന്നതാണ്. ഈ സെറ്റിൽമെൻറ്റാണ് പോസ്കോ കേസിൻ്റെ ഏറ്റവും കാരണം. പലപ്പോഴും ഇത് കുടുംബത്തിൽ നിന്നുള്ളവരോ അല്ലെങ്കിൽ അടുത്തറിയാവുന്നവരോ ഒക്കെ ആയിരിക്കും. അപ്പോൾ മാതാപിതാക്കൾ പോലും ഇത് ആ കുട്ടിയുടെ ഒരു ആംഗിളിൽ നിന്നല്ല ഇത് നോക്കുന്നത്, അതിനെ എങ്ങനെയെങ്കിലും വിട്ടു ഒത്തുതീർപ്പാക്കാൻ വേണ്ടി അതിന് പലപ്പോഴും പ്രോസിക്യൂട്ടറും ഇവിടുത്തെ സംവിധാനങ്ങളൊക്കെ അതിനൊരു ഇത് ചെയ്ത് കൊടുക്കാറുമുണ്ട്. ഇത് palakkad എന്നുള്ളത് ഞങ്ങളവിടെ വർക്ക് ചെയ്തത് കാരണമായിരിക്കാം. പക്ഷേ ഇത് ഈ ക്രൈംസ് അഗൈൻസ്റ്റ് children, കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വളരെ ഭീകരമായ രീതിയിൽ കേരളത്തിൽ കൂടുന്നുണ്ട്. അതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞാൽ കോടതിയിൽ വരുന്ന കേസുകളിൽ തന്നെ കൺവിക്ഷൻ റേറ്റ് ഏതാണ്ട് 12% ഉള്ളൂ. അപ്പോൾ അത് ഒരിക്കലും അത് കൺവിക്ഷൻ തന്നെ വളരെ കുറവേ നടക്കുന്നുള്ളൂ എന്നല്ല. അപ്പോൾ അതിൻ്റെ അന്വേഷണം പലപ്പോഴും നമ്മളിത് പോലീസിനോ അല്ലെങ്കിൽ ഇവിടുത്തെ നിയമസംവിധാനം വക്കീൽ അവർക്കോ ഇത് ഈ കേസുകൾ കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പോലും അറിയാത്തൊരു അവസ്ഥയാണ്. സ്റ്റേറ്റ് child കമ്മീഷൻ്റെ 403 ആത്മഹത്യകളാണ് 14 വയസ്സ് താഴെയുള്ളവരുടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അവരുടെ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോൻ്റെ ഡേറ്റ എടുത്തിട്ട് അവർ ഇതിൽ വന്നിരിക്കണം. അപ്പോൾ അത് തന്നെ ഒരു നമ്മൾ ശരിക്കും അന്വേഷിക്കേണ്ടതാണ്. ഇതിന് ഏതാണ്ട് ഏതാണ്ട് 54 കേസുകളോളം ഒരു കാരണം അവർക്ക് കാണാൻ പറ്റുന്നില്ലെന്നാണ്. അതായത് നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ, സ്കൂൾ ലീഡറായിട്ടുള്ള കുട്ടികൾ, അല്ലെങ്കിൽ മറ്റു നിലകളിലൊക്കെ അക്കാഡമിക്കലിയും ഇതൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കുട്ടികളാണ് ഇങ്ങനെ ഇത് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ എങ്ങനെ സൂയിസൈഡ് ചെയ്തു എന്നുള്ള അവർക്ക് തന്നെ ഒരു അതിശയമായിട്ടാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഇതിനെ നമ്മളൊരു ഇതിലെന്താ വെച്ചാൽ പലപ്പോഴും ഇത് ഒരു ഇൻഡിവിജ്വൽ കേസസ് ആയിട്ട് ഒതുങ്ങി പോകുന്ന കാരണം ഇതിൻ്റെ ഒരു ഒരുമിച്ചെന്നുള്ള ഈ പാറ്റേൺസ് ഒന്നും ഇവിടെ സർക്കാർ സംവിധാനങ്ങൾ സ്റ്റഡി ചെയ്യുന്നില്ല. അല്ലെങ്കിൽ അതിനുള്ള ഇപ്പോൾ ശരിക്കും ഇത് ബാലാവകാശ കമ്മീഷനൊക്കെയാണ് ഇതെല്ലാം നോക്കേണ്ടത്. അവരും പോലും അതെങ്ങനെ ഒരു സ്റ്റഡി നടത്തണ്ടോ എന്നുള്ളത് സംശയമാണ്.
തീർച്ചയായിട്ടും എന്തായാലും ഞെട്ടിക്കുന്ന വിവരങ്ങളൊക്കെയാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടത് അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ പല കേസുകളും ഒത്തുതീർപ്പായി പോവുകയാണ്. ഇതിനകത്ത് ഈ പ്രതികൾക്ക് കൃത്യമായ ശിക്ഷ വാങ്ങി കൊടുക്കാൻ കഴിയുന്നില്ല. മാതാപിതാക്കളും മറ്റുള്ളവരുമൊക്കെ ഈ ബന്ധുക്കളാണ് അല്ലെങ്കിൽ പരിചയക്കാരാണ് എന്ന് കരുതിയിട്ട് ആ കേസ് പിന്നീട് അങ്ങ് ഒത്തുതീർപ്പാക്കും. അതുകൊണ്ട് ഈ ഇരയാക്കപ്പെടുന്ന കുട്ടിക്ക് അത് മാനസികമായി എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് മാതാപിതാക്കൾ നോക്കുന്നില്ല. ആ കുട്ടിയുടെ മാനസികാവസ്ഥ കൂടി നിങ്ങൾ നോക്കണം. ആ ചെയ്യുന്ന ആൾക്ക് കൃത്യമായ ഒരു ശിക്ഷ കിട്ടുമ്പോഴാണ് ആ കുട്ടിയുടെ മനോനില നേരെയാവുന്നത്. അല്ലാതെ ഇതൊക്കെ സെറ്റിൽ ചെയ്ത് പോയി കഴിഞ്ഞാൽ യാതൊരു പ്രയോജനവുമില്ല. ആ കുട്ടിയുടെ മനസ്സിൽ എപ്പോഴും ആ ഒരു ചിന്ത കിടക്കും, തന്നെ ആക്രമിച്ച ആൾക്ക് ഒന്നും അയാൾക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു കുറ്റബോധം അവരുടെ മനസ്സിലുണ്ടാവും. എന്തായാലും വളരെ നല്ലൊരു ഉദ്യമമാണ്. ഈ palakkad അതിർത്തി ഗ്രാമങ്ങളിൽ മാത്രമുള്ള ഒരു കണക്കാണ്, 10 വർഷത്തെ കണക്ക് മാത്രമാണ് അവർ എടുത്ത് ഇപ്പോൾ ഹൈക്കോടതിയിൽ ഈ കാര്യങ്ങൾ ബോധിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും കൃത്യമായ അന്വേഷണം നടക്കുമെന്നുള്ള ഒരു വിശ്വാസം കോടതിയിലുണ്ട് എന്നും സലീം ലാൽ അഹമ്മദ് നമ്മളോട് പ്രതികരിച്ചിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.